Last supplementary, Doctor John Brittas. Doctor John Brittas.
Thank you very much, sir. Sir, the Honorable Minister has got extensive experience and expertise. He is hands-on all these issues.
I, I think no one disputes that.
No one disputes that.
Okay, go ahead.
So I would refer to the diplomatic facet of an issue which I hope that Minister would sincerely respond to. Is it a fact that Palestine Authorities Minister of State on Foreign Affairs met our ambassador, Miz Renu Yadav, requesting to reconsider arms sales to Israel due to their usage against Palestine civilians, and also the need for international <coughs> pressure on Israel to stop their violence on Gaza? If so, what has been the response of the ministry? Thank you, sir.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ജോൺ ബ്രിട്ടാസിന്റെ പാർലമെന്റിലെ ചോദ്യം? ഇതിന് ചുട്ട മറുപടിയുമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം തന്നെ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യം എന്തായിരുന്നു എന്നൊന്ന് പരിശോധിക്കാം. അദ്ദേഹം ചോദിക്കുന്നത്, നമ്മുടെ രാജ്യത്തിന്റെ പലസ്തീനിലെ റമല്ലയിലുള്ള ഓഫീസ്, അതായത് റെപ്രസെന്റേറ്റീവ് ഓഫീസ് ഓഫ് ഇന്ത്യയില് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള രേണു യാദവിനെ പലസ്തീനിയൻ അതോറിറ്റിയുടെ വിദേശകാര്യമന്ത്രി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പലസ്തീനിലെ നമ്മുടെ ഓഫീസില് നമ്മുടെ പ്രതിനിധിയെ പലസ്തീൻ വിദേശകാര്യമന്ത്രി സന്ദർശിച്ചുകൊണ്ട് ഇസ്രായേലിന് നമ്മുടെ രാജ്യം ആയുധ വിൽപ്പന നടത്തുന്നത് നിർത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വിദേശകാര്യമന്ത്രി നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധിയോട്. ആ ഒരു വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടെന്താണ്, ആയുധങ്ങൾ കൊടുക്കുന്നതിന്റെ നിലപാട് എന്താണ് എന്നാണ് ഈ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യം. ഇതൊക്കെ ഒന്നാം തരം പ്രീണിപ്പിക്കലിന് വേണ്ടിയിട്ടുള്ള ചോദ്യമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ ബോധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് എതിർക്കാൻ സാധിക്കുമോ? ഇതൊക്കെ സുഖിപ്പിക്കലിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യമാണെന്ന് ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നത് മാത്രമാണ്. അതല്ല, പലസ്തീനിലെ മനുഷ്യത്വം അല്ലെ പലസ്തീനിലെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചിട്ടാണെങ്കിൽ ലളിതമാക്കി ചോദിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ രാജ്യം എന്തൊക്കെ സഹായങ്ങൾ പലസ്തീന് ചെയ്തു, നമ്മുടെ രാജ്യം ലബനാൻ എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു എന്ന ചോദ്യം വേണമെങ്കിൽ ജോൺ ബ്രിട്ടാസിന് ചോദിക്കാമായിരുന്നു. അത് ചോദിക്കില്ല. അത് കേരളത്തിലെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയും. അപ്പോ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, പ്രീണന ചോദ്യം ചോദിക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആയുധ വിൽപ്പന നടത്തുന്നത്, എന്താണ് നിലപാട്, ആ ഒരു ചോദ്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. നമുക്കേതായാലും നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെ മറുപടി ഒന്ന് കേൾക്കാം.
Honorable Minister and the Honorable Member seeks sincere response.
Sir, uh, So the uh, issue of uh, India's uh, exports, including India's exports of uh, uh, anything which directly or indirectly has any military implications, is guided by our national interest and by our commitments to various regimes. So we are very responsible members of various international regimes, including the Wassenaar Arrangement. Uh, we have an export control and licensing process, and we take decisions regarding any exports which is based on what we consider uh, to be our national interest. Where Israel is concerned, it is a country with which we have a strong uh, record of cooperation in national security. It is also a country that has stood by us at different moments when our national security was under threat. So when we take any decision, we will bear in mind, obviously, the larger circumstances, but we will definitely be driven by our national interest in this matter.
നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നു, നമ്മുടെ രാജ്യ താല്പര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയും സുരക്ഷയും മുൻനിർത്തി തന്നെ ഉള്ളതായിരിക്കും. മാത്രമല്ല, നമ്മുടെ രാജ്യവും ഇസ്രായേലും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഒരുപാട് കാലത്തെ സൗഹൃദ ബന്ധത്തിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പ്രതിസന്ധി സമയങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ നമുക്കൊപ്പമാണ് നിൽക്കാറുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ സൗഹാർദ്ദ ബന്ധത്തിലുള്ള നമുക്കൊപ്പമുള്ള രാജ്യത്തിന് ആയുധം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് എന്ന് ഏതൊരാൾക്കും വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കുന്ന രീതിയിൽ എസ് ജയശങ്കർ ജോൺ ബ്രിട്ടാസിന്റെ തൊരപ്പൻ ചോദ്യത്തിന് മറുപടി കൊടുത്തിരിക്കുന്നു. നമ്മൾ നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യം ആയുധം ഇസ്രായേലിന് കൊടുക്കുന്നത് വിൽപ്പനയാണ്. നമ്മൾ ആയുധം കൊടുത്തിട്ട് നമ്മൾ അതിന് പണം വാങ്ങുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിനത് പുരോഗതിക്ക്, നമ്മുടെ വികസന കാര്യങ്ങൾക്ക്, നമ്മുടെ രാജ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ആയുധങ്ങൾ വിൽക്കുന്നത്. അതേസമയം നമ്മൾ പലസ്തീന് പണം കൊടുക്കുന്നുണ്ട്, ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കുന്നുണ്ട്, നമ്മൾ അതേപോലെ തന്നെ മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും പണം വാങ്ങിയിട്ടല്ല, ഇതൊക്കെ സൗജന്യമായിട്ടാണ് നമ്മൾ പലസ്തീന് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ലബനാനും നമ്മൾ മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും തന്നെ പണം വാങ്ങിയിട്ടല്ല, ഇതൊക്കെ നമ്മൾ സൗജന്യമായിട്ടാണ് നമ്മുടെ രാജ്യം ലബനാനും പലസ്തീനും സകല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ഒരു നയാ പൈസ നമ്മൾ വാങ്ങുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ അതിന് സഹായം ചെയ്യുകയാണ്, ചാരിറ്റി ചെയ്യുകയാണ്. അതേസമയം നമ്മൾ ഇസ്രായേലിന് കൊടുക്കുന്നത് നമ്മൾ പണം വാങ്ങിയിട്ടാണ്. കൃത്യമായിട്ട് നമ്മൾ പണം വാങ്ങുന്നുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ ആയുധ വ്യാപാരമാണ്. നമ്മൾ പല രീതിയിലും പല ആളുകളുമായിട്ട് പല രാജ്യങ്ങളുമായിട്ട് നമ്മുടെ രാജ്യത്തിന് വലിയ വ്യാപാര ബന്ധമുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം ഏതൊരു പ്രതിസന്ധി സമയത്തും ഓടിയെത്തുന്ന, ആദ്യം ഓടിയെത്തുന്ന രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു രാജ്യ ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പൊ ഇസ്രായേൽ ഒരു പ്രതിസന്ധി സമയത്ത് എത്തി നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യം എങ്ങനെ ആയുധം കൊടുക്കാതിരിക്കുക? നമ്മൾ കൃത്യമായിട്ട് ആയുധം കൊടുത്തോണ്ടിരിക്കും. അത് തന്നെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. ഇനി നമുക്കറിയാം, ഇസ്രായേൽ എതിർക്കുന്നത് ഗാസൻ ജനതയോ പലസ്തീൻ ജനതയോ ലബനാൻ ജനതയോ അല്ല. അവർ ഭീകരവാദത്തിന് എതിരെയാണ് ഇസ്രായേൽ എന്നും നിലകൊള്ളാറുള്ളത്. നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുമായിട്ട് പോലും ഖത്തറില് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാര് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് കൃത്യമായിട്ടറിയാം, ഹമാസ് ശക്തമായിട്ട് മുന്നേറി കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിന് പോലും വലിയ ഭീഷണിയാണ് എന്നുള്ളത്. അപ്പൊ ഭീകരവാദത്തെ എതിർക്കുന്ന ഒരു രാജ്യത്തിന് ആയുധം കൊടുക്കുക എന്നുള്ളത് ഏതൊരു നിലവാരമുള്ള രാജ്യവും ചെയ്യുന്നത് മാത്രമാണ്. അത് തന്നെയാണ് നമ്മുടെ രാജ്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഈ ബ്രിട്ടാസൊക്കെ അങ്ങേയറ്റത്തെ പ്രീണന ചോദ്യം മാത്രമാണ് ഈ ചോദിച്ചത്. ഒരൊറ്റ കാര്യം, ആയുധം ഓ വിൽപ്പന നടത്തുന്നുണ്ട്, അത് ഇവിടെ പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ പ്രചരണം നടത്തണം, എന്നിട്ട് തീവ്ര ചിന്താഗതിക്കാരുടെയൊക്കെ തന്നെ പിന്തുണ തേടണം. ഇതിവര് കുറെ കാലമായിട്ട് നടത്തുന്നതല്ലേ. ഇനി യഥാർത്ഥത്തിൽ സാധാരണക്കാർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന്, നമ്മുടെ രാജ്യം കൊടുക്കുന്നുണ്ടോ എന്ന് അറിയാനായിരുന്നെങ്കിൽ ആയുധം കൊടുക്കുന്നുണ്ടോ എന്നായിരുന്നു ചോദിക്കേണ്ടത്. നമ്മുടെ രാജ്യം പലസ്തീൻ എന്ത് കൊടുത്തു, നമ്മുടെ രാജ്യം ലബ്നാനിന് എന്ത് കൊടുത്തു? ആ ചോദ്യം ഒരിക്കലും ബ്രിട്ടാസിന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. ബ്രിട്ടാസൊക്കെ ഒന്നാം തരം കുത്തിത്തിരിപ്പുകാരനാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.